എൻ്റെ പേര് ജിനേഷ്, പാലക്കാട് ജില്ലയിലാണ് വീട്. ഞാൻ learnwise BA sociology July ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞാനിങ്ങനെ വർക്കിനൊക്കെ കയറി കഴിഞ്ഞ് ഒരു ഡിഗ്രി എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന ടൈമിലാണ് ഇൻസ്റ്റാഗ്രാമിൽ learnwise നെ പറ്റി അറിയുന്നതും അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ 6 മാസമായി ഞാൻ learnwise ൽ ജോയിൻ ചെയ്തിട്ട്. ഈ 6 മാസവും നമുക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും learnwise ടീമിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. വിത്ത് മെൻറ്റർഷിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വീക്ക്ലി കോളും നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കാനൊക്കെ പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളായാലും എല്ലാം തന്നെ സിലബസ് മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു പേടിയില്ല. കാരണം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നമുക്ക് ആ ആപ്പിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ learnwise ടീമിൻ്റെ ഭാഗമാകാൻ പറ്റുക തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുകയാണ്. കാരണം ഇത്രയും ഈസിയായി നമുക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചതല്ല. അപ്പോൾ thank you.